ഹലോ, ഇന്ന് ഞാനിവിടെ പുഴമീൻ കറി വെക്കാൻ പോവുകയാണ്. പണ്ട് നമ്മുടെ എന്റെയൊക്കെ അമ്മ പുഴമീൻ കറി വെച്ചിരുന്നത് പോലെ കറി വെക്കുകയാണ്. അപ്പം നമ്മളിതൊന്നും ഒരു നമ്മുടെ ഈ മുളക് അങ്ങനെയുള്ള സാധനങ്ങളൊന്നും നമ്മൾ മൂപ്പിക്കുന്നില്ല. പച്ചയ്ക്ക് തന്നെ ചേർത്താണ് കറി വെക്കാൻ പോകുന്നത്. അപ്പോൾ അത് എങ്ങനെയാണെന്ന് ഞാനൊന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം. നാല് പുഴമീനുണ്ട്. ഈ പുഴമീൻ എന്ന് പറയുന്നത് സിലോപ്പിയാണ്. ഇത് തൊലി ഉരിച്ചിട്ടുണ്ട്. എന്നിട്ട് നമ്മളിതിനകത്ത് ഉപ്പിട്ടൊരു കാരണവശാലും പുഴമീനും മീനുകളും കഴുകാതിരിക്കുന്നതാണ് നല്ലത്. പുളിവെള്ളം ഒഴിച്ച് ഒരു പത്ത് മിനിറ്റ് വെച്ചിട്ട് കഴുകിയെടുക്കുമ്പോൾ നല്ല ഇതിൻ്റെ ഉളുമ്പെല്ലാം മാറി കിട്ടും. അതല്ല ഇതിൻ്റെ തൊലി എടുക്കാൻ പറ്റാത്തവർക്കാണെങ്കിൽ, കൈയൊക്കെ വയ്യാത്തവർക്ക് പറ്റത്തില്ല. അപ്പോൾ അങ്ങനെയാണെങ്കിൽ നമുക്ക് ഗോതമ്പ് മാവ് ലേശം ഇട്ട് നല്ല വൃത്തിയായിട്ട് ഇതിൻ്റെ ഉളുമ്പ് കളയാൻ പറ്റും. അതൊരിക്കൽ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇപ്പം ഞാനിത് പുളിവെള്ളം ഒഴിച്ച് വൃത്തിയാക്കി വെച്ചിരിക്കുകയാണ്. ഇനി നമ്മൾ എന്തൊക്കെയാണ് ഇതിന് ചേർക്കുന്നതെന്ന് നോക്കാം. വറക്കാത്ത, നമ്മൾ മൂപ്പിക്കാത്ത മുളക് പൊടി കാശ്മീരിയാണ്, ഉലുവ പച്ച, നമ്മുടെ വടക്കം പുളി, ഉപ്പ്, മഞ്ഞപ്പൊടി, ഇത് പച്ചക്കുരുമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ നന്നായിട്ടൊന്ന് ചതച്ച് നല്ല അതുപോലെ ചതച്ച് വെച്ചിരിക്കുകയാണ്. പച്ചക്കുരുമുളക് പുഴമീനും നമ്മുടെ കുളമീനും ഒക്കെ വളരെ ടേസ്റ്റാണ്. പച്ചക്കുരുമുളക് ഇല്ലാത്തവർക്ക് മറ്റേ കുരുമുളക് ചേർക്കാവുന്ന, ഉണക്ക കുരുമുളക് ചേർക്കാവുന്നതാണ്. അപ്പോൾ ഇത് എങ്ങനെയാണ് നമ്മളിത് തയ്യാറാക്കുന്നത് ഞാനൊന്ന് കാണിച്ചു തരാം. നിങ്ങൾ ആവശ്യത്തിന് എരിവെടുക്കണം. ഇത്രയും പുഴമീന് നല്ല എരിവ് വേണം. ഞാൻ ഇത്രയും എടുക്കുന്നുണ്ട്. ഒരു എട്ട് സ്പൂണ് കാശ്മീരി എടുത്തിട്ടുണ്ട് ഞാൻ. നമുക്ക് നാല് പുഴമീനാണ്, വലിയ പുഴമീനാണ്, അതിലേക്ക് എടുത്തിട്ടുണ്ട്. എന്നിട്ട് പച്ച ഉലുവ, കുരുമുളക്, ഇഞ്ചി, വെളുത്തുള്ളി ചതച്ച് നന്നായിട്ട് ചതച്ചതാണ്. അത് ആവശ്യത്തിന്, മഞ്ഞപ്പൊടി ആവശ്യത്തിന്, ഇത്രയും ചേർത്ത് നമ്മൾ ഇതൊന്ന് ശരിയാക്കി എടുക്കാൻ പോവുകയാണ്. ആവശ്യത്തിന് വെള്ളം ഒഴിക്കാം. നമ്മുടെ ഗ്രേവി റെഡി ആയിട്ടുണ്ട്. ഇതിനെ നമുക്ക് ചട്ടിയിലൊക്കെ ഇട്ടാക്കാം. എല്ലാം പച്ചക്കാണ് ചേർക്കുന്നത്, ഒന്നും നമ്മൾ മൂപ്പിച്ചിട്ടില്ല. ആദ്യം ചട്ടിക്കകത്ത് നമ്മൾ കറിവേപ്പില നിരത്തുന്നു. എന്നിട്ട് അല്പം പുളി, ഗ്രേവി നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നു. ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുക്കണം. ആവശ്യത്തിന് ഗ്രേവി ആയിട്ടുണ്ട്. ഒരുപാട് ഗ്രേവി വേണ്ട, പുഴമീൻ ഒരുപാട് ഗ്രേവി വെക്കാൻ പറ്റത്തില്ല, അത് രുചിക്കത്തില്ല. അതുകൊണ്ട് ആവശ്യത്തിന് ഗ്രേവി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പിടാം. ഇതിലേക്ക് ഇനി നമുക്ക് മീൻ നിരത്തി വെക്കാം. റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് വടക്കംപുളി നമ്മൾ ചേർത്തിട്ടുള്ളായിരുന്നു. ബാക്കി വടക്കംപുളി നന്നായിട്ട് വെളിച്ചെണ്ണ, കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണം. അടിയിലൊന്നും പിടിക്കാതെ നമ്മൾ ഇതിൽ നല്ലോണം ഈ വെളിച്ചെണ്ണയിൽ നിന്ന് പറ്റണം. അപ്പോൾ ഇനി നമുക്ക് ഇത് അടുപ്പിൽ കൊണ്ടുവച്ച് നന്നായിട്ട് വേവിച്ച് പറ്റിച്ചെടുക്കാം. ഇനി നമുക്ക് മൂടി വെച്ച് പറ്റിച്ചെടുക്കാം. അപ്പോൾ ഒന്ന് നല്ല മണമൊക്കെ വരുന്നുണ്ട്, നല്ലതായിട്ട് പറ്റിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ കുറച്ച് കറിവേപ്പില, ഇച്ചിരി പച്ച വെളിച്ചെണ്ണയും കൂടെ ഒഴിക്കണം. എന്നിട്ട് തീ ഓഫ് ചെയ്യണം. അതിൽ ഒരു മിനിറ്റ് നിൽക്കട്ടെ, അപ്പോഴേക്കും നല്ല റെഡിയാവും. കൂടെ കൂടെ എടുത്ത് നമ്മളൊന്ന് ചുറ്റിച്ച് കൊടുക്കണം. കറി അടുപ്പി വെച്ചിട്ട് നമ്മൾ അനങ്ങാതെ നിന്ന് കഴിഞ്ഞാൽ അടുക്കി പിടിച്ച് പോകും. അപ്പോൾ നമ്മളിതിനെ അടച്ച് വെക്കുന്നു, ഫ്ലെയിം ഓഫ് ചെയ്തു. അപ്പോൾ ഒരു മിനിറ്റ് കഴിഞ്ഞ് നോക്കാം. എണ്ണയൊക്കെ തെളിഞ്ഞിട്ടുണ്ട്. സൂപ്പർ ടേസ്റ്റാണ്. വളരെ സ്വാദിഷ്ടമായ നമ്മുടെ പുഴമീൻ കറി റെഡി ആയിട്ടുണ്ട്. ഇതൊന്നും ഒരു സാധനങ്ങളും വഴറ്റി ചെയ്തതല്ല, എല്ലാം പച്ചക്ക് ചേർത്തതാണ്. നല്ല രുചി, നല്ല ടേസ്റ്റുമാണ്. നിങ്ങൾ ഇങ്ങനെ ഒന്ന് തയ്യാറാക്കി നോക്കണം. പിന്നെ നിങ്ങൾ ഇങ്ങനെ മാത്രമേ തയ്യാറാക്കത്തുള്ളൂ. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് അതൊന്ന് സഹായിക്കണേ. ഇനി കാണുമ്പോൾ ബൈ.